പി ആർ ശിവശങ്കർ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ സെഗ്മെന്റിന്റെ ഭാഗമായ Nilambur കെ സുരേന്ദ്രന് താമര ചിഹ്നത്തിൽ പോൾ ചെയ്ത വോട്ടുകളുടെ കണക്ക് അറിയാമല്ലോ. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ഒട്ടും സ്വാധീനമില്ലാത്ത മേഖല എന്ന് പറഞ്ഞുകൂടാ. കഴിഞ്ഞ തവണ രണ്ടായിരത്തിൽ ചില്ലറ വോട്ടുകൾക്ക് മാത്രം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുള്ള ഈ മണ്ഡലത്തിൽ ഓരോ വോട്ടും നിർണായകമാണ്. അതിൽ ബി ജെ പിക്ക് സമാഹരിക്കാൻ കഴിയുന്ന പതിനേഴായിരത്തിൽ പരം വോട്ടുകൾ വളരെ വളരെ നിർണായകമാണെന്നിരിക്കെ മത്സരിക്കാൻ പോലുമില്ല എന്നൊരു സൂചന നൽകിയത് എന്തിനാണ്? ഇതൊരു അപ്രസക്തമായ തെരഞ്ഞെടുപ്പാണെന്ന് സംസ്ഥാന അധ്യക്ഷൻ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. NDA സ്ഥാനാർത്ഥി വരുമെന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്, എങ്കിൽ പോലും ഞങ്ങൾ മത്സരത്തിലൊന്നും ഇല്ല കേട്ടോ എന്ന ഒരു പ്രതീതി ഉണ്ടാക്കിയത് എന്തിനായിരുന്നു?
നോക്കൂ, ഈ തിരഞ്ഞെടുപ്പിൽ ഓരോ അക്ഷരങ്ങളും ഓരോ വാക്കുകളും തന്ത്രങ്ങളായി മാറുന്നത് വസീഫിൻ്റെ പാർട്ടിക്ക് മാത്രമല്ല. അത് ഏതായാലും ശത്രുക്കൾ പോലും എതിരാളികൾ പോലും ഒരിക്കലും പറയില്ല ബി ജെ പിക്കൊരു തന്ത്രമില്ല, സ്ട്രാറ്റജി ഇല്ല, അതിൻ്റെ കുറവുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ചിട്ടുള്ള ബി ജെ പിയെക്കുറിച്ചിട്ടുള്ള പ്രതിപക്ഷങ്ങളുടെ ഒരു പ്രചരണം തന്നെ അല്ലെങ്കിൽ ഒരു ആക്ഷേപം തന്നെ ഇത് twenty four into seven into thirty three sixty five days ഒരു പൊളിറ്റിക്കൽ മെഷീനറിയാണ്, അങ്ങനെ ചെയ്യുന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ NDA സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുവാനായിട്ടുള്ള ഓരോരോ പടികളുണ്ട്. സി പി എമ്മിന് മാത്രമല്ല, ഞങ്ങൾക്കും ഓരോരോ തന്ത്രങ്ങളും രീതികളുമുണ്ട്. അതിൻ്റെ വഴിക്ക് തന്നെ പോകുന്നു. തീർച്ചയായിട്ടും അവിടെ ഒരു തിരഞ്ഞെടുപ്പിൽ സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഞാൻ എനിക്ക് ഞാൻ ആ കാര്യത്തിലേക്ക് ഞങ്ങളുടെ പാർട്ടിക്കും തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി വരുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു അഭിലാഷ്. പക്ഷേ താങ്കൾക്ക് ഇന്നൊരു മഹത്തായ ഒരു ഒരു സന്ദർഭം കിട്ടിയിരിക്കുകയാണ്. ഈ ചർച്ചയിൽ ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥി വക്താക്കൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ താങ്കൾ കേട്ട് കാണും. താങ്കൾ അത് തീർച്ചയായും അടുത്ത ചോദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ രത്നച്ചുരുക്കം ഞാൻ പറയാം. ഒന്ന്, ഇവിടെ അൻവർ മുന്നോട്ട് വെച്ച ഒരാശയം, അത് തനിക്ക് ഈ പാർട്ടിയിൽ തുടരണമെങ്കിൽ അല്ലെങ്കിൽ യു ഡി എഫിൽ കയറണമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പിന്തുണ വേണം, അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഗ്യാരണ്ടി വേണം ഈ പറഞ്ഞതിനൊക്കെ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കോൺഗ്രസ് നേതാക്കളെ വിശ്വാസമില്ല എന്നാണ്. അത് തന്നെയാണ് ഇപ്പോൾ വി ഡി സതീശൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി ശ്രീ നൗഷാദ് നൗഷാദ് അലി പറഞ്ഞത്. ഈ കേരളത്തിൽ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ, ആദ്യം സുധാകരനും സുധാകരൻ്റെ അടുത്ത അനുയായിയും കെ പി സി സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ജയന്തും ജയന്തും പോയി കണ്ടതൊന്നും ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമല്ല, ഏതെങ്കിലും രണ്ട് നേതാക്കൾ പോയി കണ്ടാൽ അതൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ പാർട്ടിയിൽ നേരത്തെ തന്നെ സംസ്ഥാന പ്രസിഡന്റായി പിരിച്ചുവിട്ടപ്പെട്ട അല്ലെങ്കിൽ തഴയപ്പെട്ട ഒരു ആളുടെ ഈ ഒരു ഒരു രീതികളും കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് എന്താ? ഇവിടെ ഈ രാഷ്ട്രീയം മറ്റൊരു രീതിയിൽ കോൺഗ്രസിന് അന്യമാവുന്നു അല്ലെങ്കിൽ പിളരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കലും നമുക്കറിയാം ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിൻ്റെ രാഷ്ട്രീയം അത് മുസ്ലിം ലീഗിന് ശക്തമായി എതിർപ്പുണ്ടാക്കുന്ന രാഷ്ട്രീയമായിരുന്നു. എന്തുകൊണ്ട് അത്തരത്തിൽ മുസ്ലിം ലീഗ് അൻവറിനെ വിളിച്ച് അവിടെ സ്വീകരിച്ചിരുന്നുണ്ടെങ്കിൽ അൻവറിൻ്റെ ശബ്ദം മുസ്ലിം ലീഗിൻ്റെ കൂടെ ശബ്ദമാണെന്ന് ജനങ്ങൾ കണക്കാക്കില്ലേ? അല്ലെങ്കിൽ അങ്ങനെ ആയിക്കൂടെ? എന്തുകൊണ്ട് K P C C president അത്രയൊന്നും ഇപ്പം തൃപ്തികരമല്ലാതെ യു ഡി എഫിനോടും കോൺഗ്രസിനോടും നിൽക്കുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അടുത്ത അനുയായിയും ഈ പറയുന്ന അൻവർ അൻവറിനെ കാണുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ അത് കെ പി സി സി പ്രസിഡന്റിനും സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിനും ഇത്രയേറെ അരോചകമാകുന്നുവെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയമാണ് ശ്രീ അഭിലാഷ് മോഹൻ ഇന്ന് കാണേണ്ടത്.
മുൻ K P C C president.
ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയുടെ രാഷ്ട്രീയമായി മാറി. അതെ, മുൻ K P C C president അദ്ദേഹത്തിനും ഉണ്ടാകുന്ന ഈ ഒരു ഒരു സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന് സ്വന്തം പാർട്ടിയിലെ നേതാവ് ഒരു പത്ത് വോട്ട് കൂടുതൽ കിട്ടാൻ ശ്രമിക്കുമ്പോൾ അത് അരോചകമാകുന്നുവെങ്കിൽ അഭിലാഷ് തീർച്ചയായും ചില പ്രതീക്ഷകൾ എല്ലാ പാർട്ടിക്കും വരും. ഒരു പക്ഷേ കോൺ സി പി എമ്മിനും ഗുണം കിട്ടിയേക്കാം. പക്ഷേ Nilambur ഇൻ്റെ രാഷ്ട്രീയം തീ പിടിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ താങ്കൾ ചോദിച്ചത് ഇവിടെ ചോദിച്ചതും ചോദിക്കാതെ താങ്കളുടെ ഒരു സ്നേഹം കൊണ്ട് ശ്രീ വസീഫിനോട് ചോദിക്കാതിരുന്നത്, കുഞ്ഞാലിയൊക്കെ ജയിച്ച ഭൂസമരത്തിൽ ജയിച്ച ആ പ്രദേശത്ത് സി പി എമ്മിൻ്റെ ചിഹ്നത്തിൽ മത്സരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞതെന്താ, ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവിടെ ഒരു വികസനവും നടന്നിട്ടില്ല Nilambur എന്നല്ലേ ശ്രീ സി പി എമ്മിൻ്റെ നേതാവ് പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അൻവർ ഭരിച്ചിട്ടും, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന എം എൽ എമാരുടെ സ്ഥലത്ത് ഞങ്ങളൊരു വികസനവും നടത്തുന്നില്ല എന്നതാണ് സി പി എമ്മിൻ്റെ നയമെന്നാണോ ശ്രീ വസീഫ് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ പറഞ്ഞില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ നുണ പറഞ്ഞു പോരുത്, അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
അല്ലല്ലോ, അവിടെ സി പി എമ്മിൻ്റെ ആളായിട്ട് തന്നെയാണല്ലോ അൻവർ ജയിച്ചതും.
ആര്യാടന്റെ കാലത്ത് വികസനം നടന്നില്ല എന്നാ പറഞ്ഞത്.
എന്നിട്ടും ഒരു വികസനവും നടന്നിട്ടില്ല എങ്കിൽ അല്ല അല്ലല്ല, ഇപ്പോഴും ഞങ്ങളിപ്പോൾ ഇവിടെയൊക്കെ നടക്കുന്നു.
ആര്യാടന്റെ കാലത്ത് വികസനം നടന്നില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്.
പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ ഇവിടെയൊക്കെ നടക്കുന്നു, ഇവിടെ ഒരു വികസനവും നടക്കുന്നില്ല.
ഞങ്ങളെ കാലത്ത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് വികസനം നടന്നു എന്നാ പറഞ്ഞത്.
ഇവിടെ എന്ത് വികസനമാണ്? അവിടെ രണ്ട് കുളം ഉണ്ടാക്കിയതോ? അവിടെ എന്ത് വികസനമാണ് വസീഫ് നടന്നത്?
അല്ല അല്ല അല്ല,
നിങ്ങൾ തന്നെ കുളം എന്ത് രണ്ട് കുളം ഉണ്ടാക്കി വെച്ചതോ? അത് തന്നെ നീ ആറേക്കർ കയ്യേറിയതോ? നിങ്ങളുടെ തന്നെ അവിടുത്തെ ഇദ്ദേഹമല്ലേ പറഞ്ഞ്, അവിടുത്തെ താലൂക്ക് ഓഫീസറാ പറഞ്ഞത് ആറേക്കർ കയ്യേറി അത് തിരിച്ചടക്കണം എന്ന് പറഞ്ഞു.
എന്താ ഇവിടുത്തെ റോഡുകളോ ഇവിടുത്തെ സ്കൂളുകളോ നിങ്ങൾ കണ്ടില്ലേ? ഇവിടുത്തെ സ്കൂളുകളും ഇവിടുത്തെ സ്കൂളുകളും ഇവിടുത്തെ റോഡുകളും ഒന്നും മോശമാണോ?
അത് നിങ്ങളുടെ എം എൽ എ ഏറണം, എം എൽ എ ഏറണം, നിങ്ങൾ കയ്യേറി.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പി ഡബ്ല്യു ഡി റോഡിൽ ഇരുപതും ബി എം ബി സി ഐയുടെയാ.
ഞാനൊന്ന് അല്ല ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ, ഞാൻ താങ്കൾക്ക് തെറ്റുപറ്റിയെന്നപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി.
അല്ല, നുണ പറഞ്ഞു പോലെ അത്രേ ഉള്ളൂ.
ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. അപ്പോൾ വികസനം നടന്നില്ല എന്ന് അല്ല, ഞാൻ താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ.
ഓ പറഞ്ഞു പറഞ്ഞു പറഞ്ഞോ പറഞ്ഞോ, എനിക്കൊരു തെറ്റും പറ്റിയിട്ടില്ല.
ശരി, ഉം, ആ.
അപ്പോൾ വസീഫ് തന്നെ സമ്മതിക്കുന്നു അവിടെ അൻവർ നടത്തിയിട്ടും യാതൊരു വികസനവും നടന്നില്ല എന്നുള്ളതും, അതുപോലെ തന്നെ രണ്ട് കുളമുണ്ടാക്കിയതാണ് ആകെ വികസനമെന്നും അതിനുശേഷം ഒന്നും നടന്നിട്ടില്ല എന്ന് ജനങ്ങൾക്കറിയാമല്ലോ.
ഞാൻ ആര്യാടന്റെ ഭരണകാലത്ത് എന്നാ പറഞ്ഞത് വികസനം നടന്നിട്ടില്ല. പറഞ്ഞിട്ടില്ല.
രണ്ട് കുളമുണ്ടാക്കിയതാണോ ആറേക്കർ കയ്യേറിയതാണോ വികസനം എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് Nilambur ഇൻ്റെ രാഷ്ട്രീയം തീപിടിക്കുന്നു. നമ്മൾ ഇന്ന് കാണുന്നത് പോലെയല്ല, വരും ദിവസങ്ങളിൽ വലിയ ശക്തമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അത് മുൻ കെ പി സി സി പ്രസിഡന്റിരുന്നോ ഇപ്പോഴത്തെ K P C C പ്രസിഡന്റിരുന്നോ അതല്ലെങ്കിൽ സി പി എമ്മിലുള്ള ചില ആളുകളുടെ തീരുമാനങ്ങളാണോ എന്നുള്ളത് കാണാൻ പോകുന്നു. തീർച്ചയായും ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവും, NDA എക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവും, ഞങ്ങളും മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.